കിടക്കയിലിരുന്ന് ഒരു മന്ത്രം ചൊല്ലാറുണ്ട്. സാധാരണ രീതിയിൽ കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സദാ ഗൗരി പ്രഭാതേ കരദർശനമെന്നും സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡിതേ വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്നും പറയാറുണ്ട്. ഇങ്ങനൊരു പ്രാർത്ഥന ചൊല്ലുന്നതിന്റെ ആത്മീയ ഫലം ഒരു വശത്തുണ്ടായിരിക്കാം. പക്ഷെ ഭൗതിക ഫലം ഇന്നറിയപ്പെടുന്ന ഒരു ആരോഗ്യ പ്രതിഭാസത്തെ കുറിച്ചിട്ടാണ്. ഹൊറിസോണ്ടലായിട്ടൊരു വ്യക്തി അനവധി സമയം ഏതാണ്ട് 8 മണിക്കൂറോളം കിടക്കയിൽ കിടന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ, നിലത്ത് നിൽക്കുകയാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷന് ഹാർട്ട് കൊടുക്കേണ്ടി വരുന്ന പ്രഷർ സഡനായിട്ട് ഫ്ലക്ച്വേറ്റ് ചെയ്ത് കൂടുകയാണ്. അങ്ങനെയുള്ള ആ ഹാർട്ടിന്റെ ഫോഴ്സ് ഫ്ലക്ച്വേഷൻ ഒഴിവാക്കാൻ കുറേ സമയം കിടക്കയിലിരുന്ന് 1-2 മിനിറ്റിന് ശേഷം എഴുന്നേൽക്കുന്നത് അത്യുത്തമമാണെന്നും ഇന്ന് ദൃശ്യമാകുന്ന 23% ഹാർട്ട് അറ്റാക്കും രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്തോ എവിടെയെങ്കിലും ഇരുന്ന് എഴുന്നേൽക്കുന്ന സമയത്തോ ആയതുകൊണ്ട് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ഇരുന്ന് നടത്തുന്ന പ്രാർത്ഥനയ്ക്കാവശ്യമായ സമയം ആരോഗ്യശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയോജനപ്രദമാണ്. ഭൂമി തൊട്ട് തലയിൽ വെക്കുക എന്ന ആ മന്ത്രം ചൊല്ലി ചെയ്യുന്ന കർത്തവ്യം, ഡൺലപ്പ് പോലെയുള്ള ബെഡില് കുറേ പ്രാവശ്യം ശരീരം ഉരുണ്ടു കഴിയുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി എർത്ത് ചെയ്ത കയ്യിലൂടെ ഡിഫ്യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാലിലൂടെ പോകുന്നത് വാദമുണ്ടാകുന്നതിന് കാരണമാകുന്നത് ഒഴിവാക്കാൻ കയ്യിലൂടെ ഭൂമി തൊട്ട് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി ശരീരത്തിൽ അക്യുമുലേറ്റ് ചെയ്യുന്നത്, ഡിഫ്യൂസ് ചെയ്യുന്നത് അത്യുത്തമമാണ് എന്ന് പറയാറുണ്ട്. ഭാരതീയ ആചാരപ്രകാരം ബെഡ് കോഫി കുടിക്കുന്നത് നിഷിദ്ധമാണ്. 8 മണിക്കൂർ അത്താഴത്തിന് ശേഷം രാത്രി മുഴുവനും പല്ലിന്റെ ഇടയിലും നാക്കിലും വളരുന്ന ബാക്ടീരിയയുടെയും ഈസ്റ്റിന്റെയും വൈറസിന്റെയും എല്ലാം ഒരു സമൂഹം അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഡീഗ്രേഡഡ് ബൈ പ്രോഡക്റ്റുകൾ പലതും വളരെ പോയ്സണസ് ആണ്. അത് മുഴുവനും പല്ലിന്റെ ഇടയിലുണ്ടാവും. ഒബ്നോക്ഷ്യസ്, വൃത്തികെട്ട സ്മെല്ലുണ്ടാക്കുന്നവയെല്ലാം ആരോഗ്യത്തിന് ഹാനികരമായതുകൊണ്ട് ചൂടോടുകൂടി ബെഡ് കോഫി കുടിക്കുമ്പോൾ ആ പ്രോഡക്റ്റ് മുഴുവനും നമ്മളുടെ വയറിലേക്ക് പോവുകയാണ്. അത് അവോയ്ഡ് ചെയ്യാൻ ബെഡ് കോഫി ഒഴിവാക്കണമെന്ന് ഭാരതീയ ആചാരത്തിന്റെ ഭാഗമായി പറയാറുണ്ട്. പല്ലുതേപ്പ് അത് ആചാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. കാരണം സംസാരിക്കുമ്പോഴും അതുപോലെ മറ്റ് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും പല്ല് തേക്കാത്ത വ്യക്തിയുടെ പല്ലിന്റെ ഇടയിലുള്ള എല്ലാം ഉമിനീര് വഴിക്ക് വയറ്റിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എഴുന്നേറ്റ ഉടനെ പല്ല് തേക്കണമെന്ന ആചാരം ശുദ്ധശാസ്ത്രത്തിന്റെ ഭാഗമാണ്.